നമസ്കാരം. ക്രോമിയം ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിന്റെ ബ്രൗസറിന്റെ അകത്ത് കുറെ വൾണറബിലിറ്റീസ് കണ്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ, ശരിക്കും പറഞ്ഞാൽ സി ആർ ടി ഇൻ, അതായത് നമ്മുടെ ഇന്ത്യയുടെ സൈബർ റെസ്പോൺസിന് എമർജൻസി റെസ്പോൺസ് ടീം നോട്ടിഫിക്കേഷൻ തന്നിട്ടുണ്ട്. ഗൂഗിൾ ക്രോം ഡെസ്ക്ടോപ്പ് വേർഷനും അതേപോലെ തന്നെ മൈക്രോസോഫ്റ്റിന്റെ എഡ്ജ് ബ്രൗസറും, ഈ ക്രോമിയം ബേസ് ചെയ്തിട്ടുള്ള ബ്രൗസർ, ഇത് അർജന്റായിട്ട് update ചെയ്യണമെന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് രണ്ടും update ചെയ്യണം. update ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കിയിട്ട് ഇതിനകത്ത് സെറ്റിങ്സിൽ ഈ സൈഡിലുള്ള ഈ ഒരു ഇതിൽ പോയിട്ട് ഹെൽപ്പിൽ പോയി കഴിഞ്ഞാൽ എബൌട്ട് ക്രോം, ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണിക്കും, ഓൾഡ് വേർഷൻ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു update ഓട്ടോമാറ്റിക്കലി വരും, അത് ലേറ്റസ്റ്റ് വേർഷനായിട്ട് update ചെയ്യും. ഇത് ഒന്ന്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എഡ്ജ് ബ്രൗസറാണ്, മൈക്രോസോഫ്റ്റിന്റെ എഡ്ജ് ബ്രൗസറാണ്. അത് ഓപ്പൺ ആക്കിയിട്ട് അതിന്റെയും ഇതേപോലെ തന്നെ ഈ ഹെൽപ്പ് ആൻഡ് ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എബൌട്ട് എബൌട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ പറ്റും. ഇതിപ്പം ലേറ്റസ്റ്റ് വേർഷനായിട്ട് update ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഈ ശരിക്കും പറഞ്ഞാൽ മൈക്രോസോഫ്റ്റിന്റെ എഡ്ജ് ബ്രൗസർ ആണെങ്കിലും ഇത് ക്രോമിയം ബേസ് ചെയ്തിട്ടാണ്, ക്രോമിയത്തിന്റെ ഓപ്പൺ സോഴ്സ് ബേസ് ചെയ്തിട്ടാണ് ഈ മൈക്രോസോഫ്റ്റ് എഡ്ജ് ബ്രൗസർ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതായത് ഗൂഗിൾ ക്രോം എങ്ങനെയാണോ സെറ്റപ്പ് ചെയ്തേക്കുന്നത് ഇതിന്റെ അതേ സെയിം എന്ന് വെച്ചാൽ കോഡ് ബേസ് അല്ലെ ബാക്ക് എൻഡ് ആണ് ശരിക്കും മൈക്രോസോഫ്റ്റിന്റെ എഡ്ജ് ബ്രൗസറും അവർ ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ഒരു കാലത്ത് മൈക്രോസോഫ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫയർഫോക്സിന്റെ എഞ്ചിനായിരുന്നു. ഇപ്പൊ അത് മാറിയിട്ട് ക്രോമിയം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ മിക്കവാറുള്ള പുതിയ Browsers എല്ലാം എ ഐ ബേസ് ചെയ്തിട്ടുള്ള Browsers എല്ലാം ഇപ്പോൾ യൂസ് ചെയ്യുന്ന ക്രോമിയമാണ്. ഓക്കെ, അപ്പം ഇത് update ചെയ്യുക ഇമ്പോർട്ടൻ്റ് ആയിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവർ പറയുന്ന അനുസരിച്ച് ഇഷ്ടംപോലെ വൾണറബിലിറ്റീസ് ഉണ്ട്. ഇത് എന്ന് വെച്ചാൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ബേസിക്കലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ബ്രൗസറിന്റെ യു ഐ യു എക്സും എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അതായത് ജാവാസ്ക്രിപ്റ്റ് വേർഷനും അതേപോലെ തന്നെ മീഡിയ ഹാൻഡ്ലിങ്ങും അതിന്റെ യു ഐ ഫീച്ചേഴ്സും അഡ്രസ് ബാറും എല്ലാം പ്രശ്നത്തിലാണ്. എന്ന് വെച്ചാൽ ഈ ഇതിനകത്തെല്ലാം വൾണറബിലിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ ബഗ്സ് ഉണ്ട്. ഈ ബഗ്സ് ബൈപ്പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഹാക്കേഴ്സിന് സുഖമായിട്ട് നമ്മുടെ ബ്രൗസറിലുള്ള ഡേറ്റ എടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുക്കാനൊക്കെ പറ്റും. ഈവൻ ബൈപ്പാസ്, സെക്യൂരിറ്റി ബൈപ്പാസ് വരെ ചെയ്യാൻ പറ്റും നമ്മുടെ ബ്രൗസറിന്റെ. സോ ഇത് അർജന്റായിട്ട് നിങ്ങൾ update ചെയ്യുക. update ചെയ്തിട്ട് വേണം ഇനി ഉപയോഗിക്കാനായിട്ട്.